100% നികുതി പിരിവ് ലക്ഷ്യം വെച്ചുള്ള ഊർജിത പ്രവർത്തനത്തിന് തുടക്കം കുറിച്ച് കോഴിക്കോട് കോർപ്പറേഷൻ. ഇതിന്റെ ഭാഗമായി നികുതി കുടിശ്ശികയ്ക്കായുള്ള ഡിമാൻഡ് നോട്ടീസ് വിതരണം പൂർത്തിയാക്കിയതായി മേയർ ഡോക്ടർ മീന ഫിലിപ്പ് പറഞ്ഞു.
നികുതി സമാഹരണത്തിന് പുറമെ സാങ്കേതികമായും അല്ലാത്തതുമായ കാരണങ്ങളാൽ നിലനിന്നിരുന്ന കെട്ടിട നികുതി സംബന്ധിച്ച പ്രശ്നങ്ങൾക്ക് പരിഹാരം കണ്ടെത്തുക, നഗരവാസികൾക്ക് 100% ഗുണമേന്മയോടെ സേവനം ലഭ്യമാക്കുക എന്നീ ആവശ്യങ്ങൾ കൂടി മുൻനിർത്തിയാണ് കോഴിക്കോട് കോർപ്പറേഷൻ ഡിമാൻഡ് നോട്ടീസ് വിതരണം നടത്തിയത്. ഇതിന്റെ ഭാഗമായാണ് കോർപ്പറേഷൻ കഴിഞ്ഞ മാസം 20-ാം തീയതി മുതൽ വാർഡ് തലത്തിൽ കെട്ടിട നികുതി അദാലത്തുകൾ സംഘടിപ്പിച്ചു വരുന്നത്. ഇത്തരത്തിൽ അദാലത്തുകൾ വഴി ലഭ്യമായ 1000-ത്തിലധികം വരുന്ന പരാതികളിൽ 90%-വും അദാലത്ത് വേദികളിൽ വെച്ച് തന്നെ പരിഹരിക്കാൻ സാധിച്ചതായി കോഴിക്കോട് മേയർ പറഞ്ഞു. ഈ സാമ്പത്തിക വർഷത്തിൽ കോർപ്പറേഷന് നികുതി ഇനത്തിൽ ആകെ സമാഹരിക്കാനുണ്ടായിരുന്നത് 137.94 കോടി രൂപയാണ്. ഇതിൽ 86 കോടി രൂപ സമാഹരിക്കാൻ കോർപ്പറേഷനായി. ഡിമാൻഡ് നോട്ടീസ് ഓൺലൈനായി വിതരണം ചെയ്യാനുള്ള നടപടികൾ പുരോഗമിക്കുകയാണ്. നികുതി കുടിശ്ശിക പിരിവ് കാര്യക്ഷമമാകുന്നതോടെ കോർപ്പറേഷന്റെ മുഖച്ഛായ മാറാൻ സാധിക്കുമെന്നും ഡോക്ടർ ബീന ഫിലിപ്പ് പറഞ്ഞു. Kairali News, Kozhikode.